നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 5 തവണ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കലൈഞ്ജർ എം കരുണാനിധിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ സ്മരണിക നാണയം പുറത്തിറക്കിയത് സംസ്ഥാനത്തിന് അദ്ദേഹം നൽകിയ സേവനത്തിന്റെ പേരിലാണ് എന്ന് തമിഴ്നാട് BJP അധ്യക്ഷനായ കെ അണ്ണാമലൈ പറഞ്ഞു. കരുണാനിധിയുടെ സംസ്ഥാന സേവനത്തിന് 2024-ൽ 100 രൂപ സ്മരണിക നാണയം പുറത്തിറക്കാനുള്ള തമിഴ്നാട് സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിസഭയും അനുമതി നൽകിയിട്ടുണ്ട് എന്ന് അണ്ണാമലൈ ANIയോട് പറഞ്ഞു. ഞായറാഴ്ച ചെന്നൈയിൽ സ്മരണിക നാണയം പ്രകാശനം ചെയ്ത ശേഷം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എം കരുണാനിധി രാജ്യത്തെ ഏറ്റവും ആദരണീയനായ നേതാക്കളിൽ ഒരാളും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായകനും സമർത്ഥനായ ഭരണാധികാരിയും സാമൂഹിക നീതിയുടെ വക്താവും സാംസ്കാരിക നായകനുമാണ് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, കേന്ദ്ര സഹമന്ത്രി L Murugan എന്നിവരും മറ്റു നേതാക്കളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ആദരണീയനായ നേതാക്കളിൽ ഒരാളായ കലൈഞ്ജർ എം കരുണാനിധിയുടെ ജന്മശതാബ്ദി ആഘോഷിക്കുന്നത് വലിയ ബഹുമതിയും അഗാധമായ ആദരവുമാണ് എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. തമിഴ്നാടിന്റെ അതിർത്തിയേക്കാൾ വളരെയേറെ സ്വാധീനം ചെലുത്തിയിരുന്ന കരുണാനിധിക്ക് അദ്ദേഹത്തിന്റെ പ്രത്യേക അവസരത്തിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കരുണാനിധി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അതികായകനായിരുന്നു. സാംസ്കാരിക പ്രവർത്തകനും സാമൂഹിക നീതിയുടെ വക്താവുമായിരുന്നു അദ്ദേഹമെന്ന് വ്യക്തമാക്കി. കൂടാതെ ദേശീയ ഭരണത്തിലും ജനാധിപത്യ തത്വങ്ങൾക്കും വേണ്ടി വാദിക്കുന്നതിലും ഇന്ത്യൻ ജനാധിപത്യത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച നേതാവാണ് കലൈഞ്ജർ കരുണാനിധി എന്ന് രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നതിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും അവർക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ ആവശ്യമായ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച തിരു കരുണാനിധിയുടെ നയങ്ങളിൽ ഇന്ത്യൻ ഐഡന്റിറ്റിയുടെ ഉൾക്കൊള്ളുന്ന സ്വഭാവം പ്രതിഫലിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശതാബ്ദി സ്മാരക നാണയ പ്രകാശനം ചടങ്ങിന്റെ വൻ വിജയത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസകൾക്കും പിന്തുണകൾക്കും തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നന്ദി അറിയിച്ചു. അന്തരിച്ച DMK അധ്യക്ഷനും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയുമായ എം കരുണാനിധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സാഹിത്യത്തിലും സമൂഹത്തിലും ഉന്നതനായ വ്യക്തിത്വമാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു.